പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാഷ്ട്രീയക്കാരുടെ ഇടയിലുള്ള ഇരട്ടത്താപ്പിൻ്റെ ആഴവും പരപ്പും എത്രയുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് വിഴിഞ്ഞത്ത് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനം ഒരുപക്ഷെ നടന്നിട്ടുണ്ടാവാം. മെയ് 2-ാം തീയതി കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് വിഴിഞ്ഞത്ത് ഒരു തുറമുഖം കമ്മീഷൻ ചെയ്യപ്പെടുകയാണ്. അത് കമ്മീഷൻ ചെയ്യപ്പെടുന്ന സമയത്ത് അത് കമ്മീഷൻ ചെയ്യാൻ വരുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ വലിയ നേട്ടമായിട്ട് അതിനെ ഉയർത്തി കാണിക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും LDFും CPM-ഉം ഒക്കെ അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിട്ടാണ് വിഴിഞ്ഞം പദ്ധതിയെ ഉയർത്തി കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇങ്ങനെ ഉയർത്തി കാണിക്കുന്ന ഈ നടപടി രാഷ്ട്രീയക്കാരുടെ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ക്രാസ് ആയിട്ടുള്ള ഹിപ്പോക്രസിയുടെ ഈ പറഞ്ഞ പോലെ വളരെ വിരൂപമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ വളരെ അശ്ലീലകരമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പ്രധാനമായും എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് കേരളത്തിലെ CPM-ഉം കേരളത്തിലെ ഇടതുപക്ഷവും പിണറായി വിജയനുമൊക്കെ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന വാദഗതികളെ കുറിച്ചിട്ടാണ്. സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിൽ ഒന്നായി വാഴ്ത്തപ്പെട്ടുകൊണ്ടാണ് മെയ് 2-ാം തീയതി ഈ വിഴിഞ്ഞം പദ്ധതിയുടെ കമ്മീഷനിങ് നടത്താൻ പോകുന്നത്. അത് വ്യാപകമായി തങ്ങളുടെ വലിയ ഭരണ നേട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് CPM-ഉം പിണറായി വിജയനുമൊക്കെ ആ ഉദ്ഘാടനം, ആ കമ്മീഷനിങ് നടക്കുന്ന ആ പദ്ധതിയെ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ പദ്ധതി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 9 വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഈ പദ്ധതിക്ക് തുടക്കമിടുന്നത്. നമുക്കറിയാം, ഏതൊരു വികസന പദ്ധതിയും ഒരു സർക്കാർ തുടക്കമിട്ടാൽ വേറൊരു സർക്കാരിൻ്റെ കാലത്തെ അത് അവസാനിക്കാറുള്ളൂ. കാരണം വൻകിട വികസന പദ്ധതികളെല്ലാം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ പദ്ധതി തുടക്കമിട്ട് 9 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് പൂർത്തീകരിക്കപ്പെടുകയാണ്. അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഈ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത്, കമ്മീഷനിങ്ങിൻ്റെ സമയത്ത് ഒരാളുടെ പേര് മനഃപൂർവ്വം ഈ ഇടതുപക്ഷ സർക്കാരും പിണറായി വിജയനും CPM-ഉം ഒക്കെ തമർത്തി വെക്കുകയാണ്. ഒരാളുടെ പേര് പറയാതിരിക്കുകയാണ്. അതാരുടെ പേരാണ്? അത് ഈ പദ്ധതിക്ക് തുടക്കമിട്ട അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമൻ ഉമ്മൻചാണ്ടിയുടെ പേരാണ്. ആ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരിടത്തും പറയാനുള്ളൊരു സാമാന്യ മര്യാദ, ഒരു സാമാന്യ വിവേകം, ഒരു സാമാന്യ യുക്തിചിന്ത, ഒരു സാമാന്യ ബോധം ഈ ഗവൺമെൻറ്റിനും അതിനെ നേതൃത്വം കൊടുക്കുന്നവർക്കും പിണറായി വിജയനും ഇല്ല എന്നുള്ളത് ഏറ്റവും ഹീനവും നീചവും നിഷ്ഠൂരവും അല്ലേ സുഹൃത്തുക്കളെ? 9 വർഷങ്ങൾക്ക് മുമ്പ് ഈ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാൻ അന്ന് ഉമ്മൻചാണ്ടി തീരുമാനിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ പിണറായി വിജയൻ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഈ പദ്ധതി കമ്മീഷൻ ചെയ്യാൻ കഴിയുമായിരുന്നു? ഒരിക്കലുമില്ല. എൻ്റെ നേട്ടങ്ങളെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം. അപ്പോൾ 9 വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടി ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഇന്ന് പിണറായി വിജയന് അത് പൂർത്തിയാക്കാൻ ഉള്ള അവസരം ലഭിച്ചത്. അപ്പൊ സാമാന്യ മര്യാദയുള്ള ഒരു ഭരണാധികാരിയാണെങ്കിൽ ഈ പദ്ധതിക്ക് തുടക്കമിട്ടത് അന്ന് മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി ആയിരുന്നു എന്ന് പറയാനുള്ള മര്യാദ കാണിക്കില്ലായിരുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ പറയുന്നതുകൊണ്ട് എന്താണ് തെറ്റ്? അത് വസ്തുതയല്ലേ? അത് യാഥാർത്ഥ്യമല്ലേ? അതൊരു ശരിയല്ലേ? അത് പറയുക എന്നുള്ളത് ഒരു സാമാന്യ ബോധമുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ലക്ഷണമല്ലേ? പക്ഷേ അത് ഉള്ള ആളാണോ പിണറായി വിജയൻ? ആണോ? ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യനല്ലേ? ഇരട്ടത്താപ്പിൻ്റെ ആൾരൂപമല്ലേ പിണറായി വിജയൻ? അതുകൊണ്ട് പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരിടത്തും ഉച്ചരിക്കാൻ പോലും തയ്യാറാവുന്നില്ല. ഞാൻ പറഞ്ഞ അതിലയാളെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. കാരണം കേരളത്തിലെ CPM-ന്റെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവായിട്ടുള്ള VS Achuthanandan, ആ അച്യുതാനന്ദനെ CPM-ന്റെ ചരിത്രത്തിൽ നിന്ന് തേച്ചു മാറ്റി കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളല്ലേ ഈ പിണറായി വിജയൻ? നമുക്ക് ഓർമ്മയില്ലേ, കഴിഞ്ഞതിന് മുമ്പിലത്തെ സംസ്ഥാന സമ്മേളനം, CPM-ന്റെ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് നടന്നപ്പോൾ വലിയൊരു ചിത്ര പ്രദർശന എക്സിബിഷൻ ഉണ്ടായിരുന്നു അവിടെ. ആ എക്സിബിഷൻ ഹാളിൽ ഇല്ലാതിരുന്ന ഒരേ ഒരു പേര് ഇന്ന് ഇന്ത്യയിലെ CPM-ന്റെ ഏറ്റവും തലമുതിർന്ന ലെജൻഡറി ആയിട്ടുള്ള നേതാവായിട്ടുള്ള VS അച്യുതാനന്ദൻ്റെ ആയിരുന്നു. അയാളുടെ പടമോ പേരോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. VS അച്യുതാനന്ദനെ സങ്കുചിതമായിട്ടുള്ള പകയുടെ അടിസ്ഥാനത്തിൽ, വൈരാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വെറുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ ഈ വിഴിഞ്ഞം പദ്ധതി ആരംഭിച്ച ഉമ്മൻചാണ്ടിയുടെ പേര് പറയാതിരിക്കുന്നതിൽ വലിയ തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാളുടെ ഒരു മനോഗതി, ഒരു മനോനില അതാണ്. അത് അയാൾ അതേ ചെയ്യുകയുള്ളൂ. ഇനി ഇന്നിപ്പോ ദേശാഭിമാനിയുടെ ഒന്നാം പേജ്, ആ ഒന്നാം പേജിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാവോ? ഇന്ന് എനിക്കൊരു സുഹൃത്ത് അയച്ചിരുന്നു, സ്വപ്നം നങ്കൂരമിട്ടു, തെളിഞ്ഞത് സർക്കാരിന്റെ ഇച്ഛാശക്തി. ഇതാണ് പദ്ധതി പൂർത്തിയായപ്പോൾ ദേശാഭിമാനി പറയുന്നത്. എന്നാൽ ഈ പദ്ധതി തുടങ്ങിയ കാലത്ത് ഇതേ ദേശാഭിമാനി എന്താ പറഞ്ഞതെന്നറിയാവോ? കടൽ കൊള്ള, 5000 കോടി രൂപയുടെ ഭൂമി തട്ടിപ്പ്, കടലിന് കണ്ണീരിന്റെ ഉപ്പ്, മത്സ്യസമ്പത്തിന്റെ മരണക്കെണി, മരണമണി. ആലോചിച്ച് നോക്ക്, ഇരട്ടത്താപ്പ് ഇതിനേക്കാൾ അപ്പുറത്ത് എവിടെയെങ്കിലും തെളിയാനുണ്ടോ? പദ്ധതി തുടങ്ങിയപ്പോൾ 5000 കോടി രൂപയുടെ ഭൂമി തട്ടിപ്പെന്നും കണ്ണീരിന്റെ ഉപ്പെന്നും മത്സ്യസമ്പത്തിന് മരണമണി എന്ന് പറഞ്ഞവർ ഇത് വലിയ ഭരണ നേട്ടമായിട്ട് ഇപ്പോൾ കൊണ്ടാടുകയാണ്. ഇതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ക്രാസായിട്ടുള്ള ഹിപ്പോക്രസി എന്ന് ഞാൻ പറയാൻ കാര്യം. ഇനി അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, വലിയ വികസന നേട്ടമായിട്ടാണല്ലോ പറയുന്നത്. എന്ത് വികസന നേട്ടമാണിത് എന്ന് എനിക്ക് പറഞ്ഞാൽ, ഇത് വികസനത്തിൻ്റെ മേഖലയിൽ ഇതൊരു നേട്ടമല്ല. ഈ വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്നത് ഒരു അശ്ലീലമാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ. ഇതേതാണ്ട് 80,000 കോടി രൂപയുടെ മുതൽ മുടക്കിൽ തുടങ്ങിയിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അതിൽ 60% എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 50,000 കോടി രൂപയോളം സംസ്ഥാനത്തിൻ്റെ മുതൽ മുടക്കാണ്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ, എൻ്റെയും എൻ്റെ പ്രേക്ഷകരുടെയും ഒക്കെ നികുതി പണമാണ് ഈ 50,000 കോടി. ബാക്കി ഏതാണ്ട് ഒരു 30,000 കോടിയാണ് അദാനി എന്ന് പറഞ്ഞിട്ടുള്ള വലിയ കുത്തക ചെലവഴിച്ചിട്ടുള്ളത്. ഈ 50,000 കോടി രൂപ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ വലിയ വികസന പദ്ധതിയിൽ നിന്ന് ഒരു നയാ പൈസയുടെ നേട്ടം സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ 15 വർഷങ്ങൾ കഴിയണം സുഹൃത്തുക്കളെ. 15 വർഷം, ഏതാണ്ട് ഒരു 1.5 പതിറ്റാണ്ട് കഴിയുമ്പോഴാണ് ഞാനും നിങ്ങളും എല്ലാം കൂടെ ചേർന്ന് മുടക്കി 50,000 കോടി രൂപയിൽ നിന്ന് ഒരു നയാ പൈസയുടെയെങ്കിലും നേട്ടം നമ്മളിലേക്ക് തിരിച്ചു വരാൻ. ആ 15 വർഷക്കാലവും നമ്മൾ മുടക്കിയ ഈ 50,000 കോടി രൂപ ഉൾപ്പെടെയുള്ളതിൻ്റെ മുഴുവൻ നേട്ടങ്ങളും ഈ അദാനി എന്ന് പറഞ്ഞിട്ടുള്ള കുത്തക ചോർത്തിയെടുക്കണം, ചോര ഊറ്റിയെടുക്കുകയാണ് നമ്മളിൽ നിന്ന്. 15 വർഷം കഴിഞ്ഞാലും ഏതാണ്ട് 1-2% വീതമാണ് നമുക്ക് നേട്ടം ഉണ്ടാകാൻ പോകുന്നത്. ഈ 15 വർഷക്കാലത്തിനിടയിൽ അവിടെ 300 ഏക്കർ ഭൂമി കടൽ നികത്തി എന്നാണ് പറയുന്നത്. ആ 300 ഏക്കർ കടൽ നികത്തിയതിൻ്റെ ഉൾപ്പെടെയുള്ള അവസാന നയാ പൈസ വരെയുള്ള നേട്ടം അദാനി എന്ന് പറഞ്ഞ വലിയ കുത്തക ആണ് പിന്നെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അദാനിക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒരു വികസന പദ്ധതിയാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. എൻ്റെയും നിങ്ങളുടെയും നികുതി പണം ഉൾപ്പെടുന്ന 50,000 കോടി രൂപ ചെലവഴിച്ചതിൻ്റെ നേട്ടം അടുത്ത 1.5 പതിറ്റാണ്ട് കാലത്തേക്ക് അദാനിക്ക് തീരെഴുതി കൊടുത്ത ഈ പദ്ധതിയാണ് വലിയ വികസന പദ്ധതിയായിട്ട് ഇപ്പം ആഘോഷിക്കുന്നത്. അതിനെങ്ങനെയാണ് വികസന പദ്ധതിയായിട്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു വികസന പദ്ധതിയല്ല, ഇതൊരു അശ്ലീലമാണ് എന്ന്. ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പിന്നെ ശതകോടീശ്വരനായിട്ടുള്ള അതിതീവ്ര കോടീശ്വരനായിട്ടുള്ള അദാനിക്ക് നമ്മുടെ സമ്പത്ത് തീരെഴുതി കൊടുത്തിട്ടുള്ള നമ്മുടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ 300 ഏക്കർ കടൽ നികത്തി നമ്മൾ അദാനിക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഉളുപ്പില്ലാതെ അത് ഏറ്റവും വലിയ വികസന പദ്ധതിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കണം. എന്തൊരു അശ്ലീലമാണ് ഇത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി, ഈ വിഴിഞ്ഞം ഹാർബർ കമ്മീഷൻ ചെയ്യുന്ന സമയത്ത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ രാഷ്ട്രീയമായിട്ടുള്ള ഇരട്ടത്താപ്പാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇതൊരു വികസന നേട്ടമല്ല, മറിച്ച് കേരളീയരെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്നത്, വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് ഒരു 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 വികസന അശ്ലീലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.